വെജിറ്റബിൾസും മുട്ടയും മൈദയും കോൺഫ്ലവറൊക്കെ വെച്ച് കണ്ടിട്ട് നല്ലൊരു സ്നാക്സ് ഉണ്ടാക്കി നോക്കേ. അപ്പോൾ ഇത് ഈ വെജിറ്റബിൾസൊക്കെ നമ്മൾ നീളത്തിലാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ജൂലിയൻ പീലർ ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ആദ്യം പീലർ വെച്ചിട്ട് ഇതിൻ്റെ തോലൊക്കെ ഒന്ന് നമുക്ക് കളയേ. അതുപോലെ തന്നെ കുക്കുംബർ നമുക്ക് പീൽ ചെയ്തെടുക്കാം. ഇതിൻ്റെ ഉള്ളിലത്തെ സീഡ് എടുക്കണ്ട കേട്ടോ. കാബേജും സബോള ഇതുപോലെ തന്നെ നീളത്തിൽ തിന്നായിട്ട് കട്ട് ചെയ്തെടുക്കണേ. വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പിട്ടിട്ട് വെക്കുക. ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇതിങ്ങനെ 10 മിനിറ്റ് ഇരിക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് വെള്ളം ഇറങ്ങി വരും. വെജിറ്റബിൾസിൽ ഉപ്പിട്ട് വെച്ചിട്ട് 10 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് പിഴിഞ്ഞെടുക്കേ. ഇതിൽ ഇറങ്ങി നിൽക്കുന്ന വെള്ളം മുഴുവനും നമുക്കിങ്ങനെ പിഴിഞ്ഞ് കളയണേ. ഇതുപോലെ എല്ലാം പിഴിഞ്ഞെടുക്കാം കേട്ടോ. വെജിറ്റബിൾസിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളമെല്ലാം പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. വെജിറ്റബിൾസ് എല്ലാം ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഈ മുട്ട നമുക്ക് ഇതിൻ്റെ അകത്ത് പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. ഇതിൻ്റെ അകത്ത് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. വെള്ളമെല്ലാം നമ്മൾ കളഞ്ഞിട്ടുണ്ടല്ലോ. 2 ടീസ്പൂണ് കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. 4 ടീസ്പൂണ് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഒന്ന് എല്ലായിടത്തേക്കും സ്പ്രെഡാക്കി. ഇനി നമ്മൾ മിക്സ് ചെയ്തിരിക്കണ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് പരത്തി കൊടുക്കാം. ഫ്ലെയിം സിമ്മാക്കിയിട്ട് മൂടി വെച്ചിട്ട് വേവിക്കുക. ഇത് നിങ്ങൾക്ക് ഓവനിൽ നമുക്ക് ബേക്ക് ചെയ്തെടുക്കുകയും ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ഒരു വശം വേവായി വന്നിട്ടുണ്ടാവും കേട്ടോ. നോക്കാം നമുക്ക്. ഒരു പ്ലേറ്റ് വെച്ചിട്ട് ഇതൊന്ന് ഫ്ലിപ്പ് ചെയ്തെടുക്കേ.
കറക്റ്റ് വേവായിട്ടുണ്ട്. പിന്നെ ഇത് തിരിച്ച് മറ്റേ വശം കൂടി നമുക്ക് വേവിക്കണമല്ലോ. അപ്പോൾ അതിങ്ങനെ മറുവശം കൂടി വേവാനായിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് മതിട്ടോ, 2 ടീസ്പൂണൊക്കെ ഒഴിച്ചാൽ മതി. മറുവശം കൂടി വേവാനൊന്ന് മൂടി വെച്ചിട്ട് സിമ്മിൽ വേവിച്ചെടുക്കുക. ഇതിൻ്റെ മറുവശം ഫ്രൈ ആയിട്ടുണ്ട് നോക്കേ. ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്കിങ്ങനെ നീക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും കേട്ടോ വെന്തിട്ടുണ്ടെന്നുള്ളത്. അത് മൂവ് ചെയ്യുന്നുണ്ടേ. നമ്മൾ നേരത്തെ ഒരു പ്ലേറ്റ് വെച്ചിട്ട് ഫ്ലിപ്പ് ചെയ്തല്ലോ, അതേപോലെ തന്നെ ഇതൊന്ന് ഫ്ലിപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ കൂടെ കഴിക്കാൻ നല്ല കോക്ക്ടെയിൽ ജ്യൂസ് ഉണ്ടാക്കി നോക്കിയാലോ. ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തോലൊന്ന് പീൽ ചെയ്തിട്ട് ചെറിയ പീസസ് ആയിട്ട് വേവിച്ചെടുക്കണേ. പിന്നെ പപ്പായ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പകുതി മതി കേട്ടോ, അതും ചെറിയ പീസായി കട്ട് ചെയ്തെടുക്കണം. 5 കാഷ്യൂ എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ ചൂടുവെള്ളത്തിൽ ഒരു 5 മിനിറ്റ് ഇട്ട് വെച്ചിട്ട് അതും എടുക്കണം. 5 ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. മധുരത്തിനായിട്ട് നമ്മൾ ഡേറ്റ്സാണ് ചേർക്കുന്നത്. പിന്നെ ഇതിനകത്ത് ചേർക്കുന്നത് നാളികേരപ്പാലാണ്. അര കപ്പ് നാളികേരം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം അധികം വെള്ളം ചേർക്കാതെ അടിച്ച് പിഴിഞ്ഞെടുക്കണേ. നോർമൽ മിൽക്ക് യൂസ് ചെയ്യണവർക്ക് അത് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പപ്പായ ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന ഡേറ്റ്സും കാഷ്യൂം കൂടെ ഉണ്ടല്ലോ, അത് രണ്ടും കൂടി ഇട്ട് കൊടുക്കാം. പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന നാളികേരപ്പാലിൽ നിന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. നല്ലോണം അടിച്ചെടുക്കുക. എല്ലാതും കൂടി നല്ലോണം അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് ബാലൻസ് ഉള്ള പാലും കൂടി ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. കോക്ക്ടെയിൽ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് മധുരത്തിന് ഡേറ്റ്സിന് ഇട്ടിരിക്കണം. അതിന് പകരം പഞ്ചസാര ഇട്ടിട്ട് കുറച്ച് ഐസ്ക്രീമും സാധാരണ മിൽക്കും ഉപയോഗിച്ചിട്ട് നല്ലോണം അടിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ അകത്ത് കുറച്ച് കാഷ്യൂം കിസ്മിസും പിന്നെ കോൺഫ്ലെക്സും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ കണ്ണൂർ കോക്ടെയിലായി കൂട്ടാ. അപ്പോൾ ഇത് നമുക്കിവിടെ പാലലർജിയും പിന്നെ പഞ്ചസാരയ്ക്ക് പകരം ഡേറ്റ്സ് ആണല്ലോ നല്ലതെന്ന് വെച്ചിട്ടാണ് അതിട്ടിട്ട് ഉണ്ടാക്കുന്നത്. മുട്ടയും വെജിറ്റബിൾസും ഒക്കെ ചേർത്തിട്ടുള്ള നല്ല ക്രഞ്ചിയായ ഓംലേറ്റ് റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഗുണങ്ങളുള്ള ജ്യൂസിന് ക്യാരറ്റും പപ്പായ ഡേറ്റ്സും ഒക്കെ ചേർത്തിട്ടുള്ളതാണ്. അപ്പം ഇതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.